ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അതിന് ടൈറ്റിൽ വരുന്നുള്ളത് air India express. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും സംഭവം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ കാലിക്കറ്റ് ടു കുവൈത്ത് ഡിസംബർ വരെയുള്ള എല്ലാ ഫ്ലൈറ്റും ക്യാൻസലായി. എയർ ഇന്ത്യ എക്സ്പ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു വിഷയമുള്ള സംഭവമല്ല, പക്ഷേ പാസഞ്ചേഴ്സിനെ സംബന്ധിച്ച് വലിയ വിഷയമുള്ള സംഭവം തന്നെയാണ്. ഏഹ് അവരുടെ ഫ്ലൈറ്റ് ക്യാൻസലായി, സ്വാഭാവികമാണ്. എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഫ്ലൈറ്റ് ആദ്യമായിട്ടൊന്നുമല്ല ക്യാൻസലാകുന്നുള്ളത്, റീഫണ്ട് കിട്ടാറുണ്ട്. പക്ഷേ റീഫണ്ട് കിട്ടുന്നതിലല്ല കാര്യം. അവരതിൽ ഒരു മെസ്സേജ് വന്നു വാട്സപ്പിൽ, എയർ ഇന്ത്യൻ്റെ സൈറ്റിൽ നിന്ന് വന്ന മെസ്സേജ്. എൻ്റെ അളിയന് ഈ ഒക്ടോബർ ഏഹ് മൂന്നാം തീയതി കാലിക്കറ്റിൽ നിന്ന് കുവൈത്തിലേക്ക് എടുത്ത ടിക്കറ്റ് ക്യാൻസലായി. ഓക്കെ, ഏകദേശം പതിമൂന്ന് സംതിങ് ഉള്ള ഒരു ടിക്കറ്റാണ് കേട്ടോ. അപ്പോൾ ആ ടിക്കറ്റ് ക്യാൻസലായി എന്നിട്ട് ഇവരെ ഭാഗത്തു നിന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, അതായത് ഫ്ലൈറ്റ് ക്യാൻസലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നെങ്കിൽ റീഫണ്ട് ഓപ്ഷന്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡേറ്റ് ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. ഫ്രീ ആയിട്ട് ഡേറ്റ് ചേഞ്ച് ചെയ്യാന്ന് പറയുന്നത് എന്തോ നമ്മളെ ഭാഗത്തു നിന്ന് വന്ന മിസ്റ്റേക്ക് പോലെയാണ് അവർ പറയുന്നത്. ഫ്രീ ആയിട്ട് ചെയ്തു തരാമെന്ന്. സംഭവം അവർ ഒരു ഫ്ലൈറ്റ് ക്യാൻസലായി കഴിഞ്ഞാൽ അത് അവർ ചെയ്തു തരേണ്ട സംഭവമാണ് അല്ലേ. അതിൽ മെയിനുള്ളൊരു കാര്യം, നമ്മൾ ടിക്കറ്റ് ക്യാൻസലായിട്ടുള്ളത് കാലിക്കറ്റ് ടു കുവൈത്താണ്. അങ്ങനെ എന്തായാലും ഓക്കെ പോട്ടെ, നോ ഇഷ്യൂ. അപ്പോൾ അവർ നമുക്ക് ഫ്ലൈറ്റ് വേറെ ഫ്ലൈറ്റ് അവർ നമുക്ക് ഡേറ്റ് ചേഞ്ച് ചെയ്ത് തന്നാൽ മതി. ഓക്കെ, അപ്പോൾ അങ്ങനെ നോക്കുമ്പം കുവൈറ്റിലേക്ക് കോഴിക്കോട് നിന്ന് ഫ്ലൈറ്റ് ഇല്ല, ഈ വർഷവും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, ഒരു ഗൾഫ് കൺട്രീസിൽ നമുക്ക് ആറ് മാസത്തിന് കൂടുതൽ നമുക്ക് നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ വിസ ക്യാൻസലാവും. പിന്നെ നമ്മളിങ്ങനെ ഡിസംബർ വരെ വെയിറ്റ് ചെയ്യുക എന്നാണ് ഇവർ ഉദ്ദേശിക്കുന്ന സംഭവം എന്നറിയില്ല. അങ്ങനെ പിന്നെ ടിക്കറ്റ് നോക്കുമ്പോൾ മാംഗ്ലൂർ മാംഗ്ലൂരിൽ നിന്ന് air India express ഉണ്ട്. നമ്മൾ ഫ്ലൈറ്റൊന്നും മാറ്റുന്നില്ല, എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഫ്ലൈറ്റ് തന്നെ നോക്കി. മാംഗ്ലൂർ ടു കുവൈത്ത് അഞ്ചാം തീയതിയിലേക്കുള്ള ടിക്കറ്റ്, അഞ്ചാം തീയതിയിലുള്ള ഫ്ലൈറ്റ് അവൈലബിൾ ആണ്. അങ്ങനെ കസ്റ്റമർ കെയറിൽ വിളിച്ച കസ്റ്റമർ കെയറിൽ ഇവർ നോ റെസ്പോൺസ് വാട്സപ്പിൽ. ആ ഒരു ബോട്ടാണ് സംഭവം. അങ്ങനെ അതിൽ തന്ന കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കോൺടാക്ട് ചെയ്തിട്ടാകുമ്പം അവരെ ഭാഗത്തു നിന്ന് അവരെ സ്റ്റാഫ് ഒരു ബാഡ് ബിഹേവിയറാണ്. അവരോട് അവർ പറഞ്ഞു നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഡേറ്റ് ചേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ റീഫണ്ട് അടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്കിപ്പോൾ ട്രാവൽ ചെയ്യണം, അഞ്ചാം തീയതിക്കുള്ളിൽ എന്തായാലും ട്രാവൽ ചെയ്താൽ പറ്റൂ. മാംഗ്ലൂരിൽ നിന്ന് ഫ്ലൈറ്റ് ഉണ്ട്, നിങ്ങളെ ഫ്ലൈറ്റ് തന്നെ ഉണ്ട്, അത് ചേഞ്ച് ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അത് പറ്റൂല, കോഴിക്കോട് ടു കുവൈത്ത് തന്നെ നിങ്ങൾ ട്രാവൽ ചെയ്യണം. അത് ഫ്ലൈറ്റ് എപ്പോഴാണെന്ന് നോക്കുമ്പോൾ പറഞ്ഞു ഡിസംബർ വരെയുള്ള എല്ലാ ഫ്ലൈറ്റും cancelled ആണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് അവർ പറഞ്ഞു നമ്മൾ റീഫണ്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം കുറേ വാക്ക് തർക്കമൊക്കെ ആയി അവർ റീഫണ്ട് ചെയ്ത് തന്നു. അപ്പോൾ റീഫണ്ട് ചെയ്ത് തരുന്ന എമൗണ്ടിൽ നമുക്ക് കൺവീനിയൻസ് ഫീ എന്ന് പറഞ്ഞിട്ട് ഒരു six hundred something Indian money cut ചെയ്യുന്നുണ്ട്. ആ ഒരു എമൗണ്ട് കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ട്വൽവ് തൗസൻഡ് സംതിങ് ആണ് നമുക്ക് റീഫണ്ടായിട്ട് വന്നത്. അത് റീഫണ്ടായിട്ട് വന്നിട്ടില്ല, പതിനാല് ദിവസം പതിനാറ് ദിവസം അങ്ങനെ എന്തോ ടൈം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിനുള്ളിൽ നമുക്ക് വേറെ ടിക്കറ്റ് എടുക്കണം. ഇതൊക്കെയാണ് സംഭവം. അപ്പം ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയുമോ എന്നുള്ളത് അറിയില്ല. നമ്മൾ അവരെ ഭാഗത്തുനിന്ന് വന്ന മിസ്റ്റേക്കിന് ഇപ്പോൾ പണി കിട്ടുന്നത് നമ്മളെ പാസഞ്ചേഴ്സിനാണ്. ഓൾറെഡി ഞാൻ അള്ളിനോട് ആദ്യം പറഞ്ഞ കാര്യമാണ്, എന്ത് വന്നാലും air India express എടുക്കണ്ട എന്നുള്ളത്. കണ്ണൂർ എയർപോർട്ടിൻ്റെ കാര്യം നിങ്ങളോട് ഇതിനു മുമ്പ് പറഞ്ഞതാണ്. ഫ്ലൈറ്റ് ഇല്ല, എയർപോർട്ടൊക്കെ അടിപൊളിയാണ്, പക്ഷേ ടച്ച് ഒക്കെ ടച്ച് ഫ്ലൈറ്റ് അതും കുറവാണ്, വളരെ കുറവ് ഫ്ലൈറ്റ് മാത്രമേ കണ്ണൂർ എയർപോർട്ടിൽ ഇറങ്ങുന്നുള്ളൂ. പിന്നെയുള്ള ഫ്ലൈറ്റ് കോഴിക്കോടേക്കാണ്. അപ്പോൾ കോഴിക്കോട് നിന്ന് കിട്ടിയ ഫ്ലൈറ്റ് എടുത്താൽ, പക്ഷേ ഇപ്പോൾ ഈ ഒരു ഇഷ്യൂ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഇങ്ങനെ ഒരുപാട് പേരുടെ ഫ്ലൈറ്റ് air India express cancel ആയല്ലോ. അതിൽ ആൾക്കാർ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു തുടങ്ങി. പക്ഷേ ഇപ്പോഴും എയർ ഇന്ത്യ എക്സ്പ്രസ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് പറയാം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫ്ലൈറ്റ് അല്ല എയർ ഇന്ത്യ എക്സ്പ്രസ്. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ എനിക്കിത് പറയുന്നില്ല, നല്ല വിഷമമുണ്ട്. പക്ഷേ എന്നെ ഇത്ര മാത്രം ബുദ്ധിമുട്ടിച്ച ഒരു എയർലൈൻ ഉണ്ടെങ്കിൽ അത് എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ്. ഈ ഒരു രീതിയിലാണ് ഇവർ തുടർന്ന് പോകുന്നതെങ്കിൽ എനിക്ക് ഏകദേശം ഒരു രണ്ടോ മൂന്നോ വർഷം കൊണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന ഫ്ലൈറ്റ് ഈ മെല്ലെ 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 ഇവർ ഈ ഒരു ഫ്ലൈറ്റിൻ്റെ ആ ഒരു ഒന്നാമത് സർവീസ് തീരെ പോരാ, വെരി ബാഡ് സർവീസാണ് അവർ കൊടുക്കുന്നുള്ളത്. ഇപ്പോൾ റീസെൻ്റ്ലി പിന്നെ ലാസ്റ്റ് വന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ്സിലാണ്. അതിൻ്റെ ഫെയർ ഏകദേശം മുപ്പതിനായിരത്തിന് മുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മുപ്പതിനായിരം ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുന്ന ആൾക്കാരുടെ എനിക്ക് എന്താ പറയേണ്ടത്, മുപ്പതിനായിരം എന്നെ സംബന്ധിച്ചിടത്തോളം മുപ്പതിനായിരം എന്ന് പറയുന്നത് അത്യാവശ്യം വലിയ ഹ്യൂജ് എമൗണ്ടാണ്. പിന്നെ നാട്ടിൽ പോയി നമ്മൾ തിരിച്ചു വരുമ്പം നമ്മൾ പറ്റുന്നത്ര നമ്മുടെ വീട്ടുകാരുടെ കൂടെ അല്ലെങ്കിൽ കുട്ടികളുടെ കൂടെയൊക്കെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോക്കുക. അപ്പോൾ അങ്ങനെ കണ്ണൂരിൽ നിന്ന് കിട്ടിയ ഫ്ലൈറ്റാണ് നല്ല അറവ് റേറ്റിന് എക്സ്പ്രസ്സിൽ വന്നു. പക്ഷേ ആ ഒരു ഫ്ലൈറ്റിൽ വലിയ കുഴപ്പം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കറക്റ്റ് ടൈം ലാൻഡിങ്ങും കാര്യങ്ങളും പുതിയ ഫ്ലൈറ്റൊക്കെയാണ്. അത് മാത്രമല്ല ഇപ്പോൾ ഈ റീസെൻ്റ്ലി ഈ ഒരു കസ്റ്റമർ സപ്പോർട്ടിൽ വിളിച്ചിട്ട് ബാഡ് ബിഹേവിയർ എന്ന് തന്നെ പറയാം. കാരണം നിങ്ങൾക്ക് വേണമെങ്കിൽ റീഫണ്ട് തരാം, ഇൻ കേസ് അവ അവർ നമ്മൾ വേറൊരു ടിക്കറ്റ് ഏകദേശം പത്തായിരത്തിനും പതിമൂവായിരത്തിനും വേറൊരു ടിക്കറ്റ് ഉണ്ടായിട്ട് എയർ ഇന്ത്യ എക്സ്പ്രസ് ആ സമയത്ത് നമ്മൾ ബുക്ക് ചെയ്തു. എന്നിട്ട് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ അവർ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ള എല്ലാ എയർലൈൻ കമ്പനിയിലും റേറ്റ് കൂടിയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ റേറ്റ് കൂട്ടിയിട്ട് വേണം അടുത്ത ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരോട് പറയാണ്, എനിക്കിത് ഏകദേശം നാലഞ്ച് പ്രാവശ്യമായി എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഭാഗത്ത് എൻ്റെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാണ്. എൻ്റെ മൂന്ന് ഫ്രണ്ട്സിൻ്റെ ടിക്കറ്റ് ഇതുപോലെ ക്യാൻസൽ ആയിട്ടുണ്ട്. അങ്ങനെ പിന്നെ അവർ ഒരാൾ എമിറേറ്റ്സ് എടുത്തിട്ട് പോയി, അതിൻ്റെ വീഡിയോ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് എയർപോർട്ടിൽ എത്തിയ ശേഷമാണ് ഫ്ലൈറ്റ് ക്യാൻസൽ ആയ കഥ പറയുന്നത്. അവിടെ എത്തിയിട്ടാണ് അവർ ഫ്ലൈറ്റ് ക്യാൻസൽ ആയെന്ന് പറഞ്ഞ് അങ്ങനെ അവന് തിരിച്ച് പെരയിലേക്ക് തന്നെ പോയി. അപ്പോൾ ഇനിയെങ്കിലും എയർ ഇന്ത്യ എക്സ്പ്രസ് അവോയ്ഡ് ചെയ്യുക, അങ്ങനെ തന്നെ പറയാണ്, എയർ ഇന്ത്യ എക്സ്പ്രസ് അവോയ്ഡ് ചെയ്യുക. ആ ഒരു പ്രൈസിന് നമ്മളിപ്പോൾ കുറച്ച് ട്രെയിൻ കയറി ട്രാവൽ ചെയ്താൽ പോലും നമുക്ക് കുഴപ്പമില്ല. ഇപ്പോൾ കൊച്ചിയിലൊക്കെ ഒരുപാട് ഫ്ലൈറ്റ് ഉണ്ട്. കുവൈറ്റ് എയർ കുവൈറ്റ് എയർവേസ് അടിപൊളി ഫ്ലൈറ്റാണ്. അതുപോലെ തന്നെ എമിറേറ്റ്സ് കിട്ടുന്നുണ്ട്, ഇത്തിഹാദ് കിട്ടുന്നുണ്ട്. ഇതൊക്കെ നല്ല സർവീസ് ചെയ്യുന്ന നല്ല ഫ്ലൈറ്റാണ്. ഫുഡും കാര്യങ്ങളൊക്കെ ഇതിൽ ഫുഡിനാണെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണം, എല്ലാത്തിനും പൈസ കൊടുക്കണം.
പിന്നെ ഒരു കിലോ അധികമായി കഴിഞ്ഞാൽ അതിന് വേറെ പൈസ. ഇപ്പോൾ air India express ഒക്കെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഒന്ന് നിങ്ങൾക്ക് ആ ഒരു പണി പോയാലും കുഴപ്പമില്ല അങ്ങനെ ഒരു മൈൻഡിലുണ്ടെങ്കിൽ, ഇപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്യാൻ മതി, എനിക്ക് നാട്ടിൽ തന്നെ നിന്നാൽ മതി എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർക്കാണെങ്കിൽ ധൈര്യമായിട്ട് air India express എടുത്തോ. റീസൺ കിട്ടി, ഫ്ലൈറ്റ് ക്യാൻസലാണ്, എന്തായാലും ഫ്ലൈറ്റ് ക്യാൻസലാവും. ഇപ്പോൾ almost ninety percentage Air India Express ഫ്ലൈറ്റും cancel ആകുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കാം. പിന്നെ തലേ ദിവസം എടുക്കാന്ന്, സാധാരണ ഇത് ഒരു ഒരു മാസം മുമ്പ് എടുത്തത് കൊണ്ടാണ് ക്യാൻസൽ ആയെന്ന് പറയാം. പക്ഷേ തലേ ദിവസം എടുത്ത ടിക്കറ്റ് വരെ ക്യാൻസൽ ആവുന്നുണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ. ഓക്കെ, എയർപോർട്ടിൽ എത്തിയിട്ട് മടങ്ങി വരേണ്ട അവസ്ഥ. അപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതി എത്രമാത്രം നല്ല സർവീസാണ് ഇവർ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ മെയിൻലി ഈ ഒരു കാര്യം മാത്രം കേട്ടോ, കാരണം അത്ര ബുദ്ധിമുട്ട് ഇപ്രാവശ്യം അവർ റീഫണ്ട് റീഫണ്ട് എന്തായാലും പതിനാല് ദിവസം എടുത്തോട്ടെ, പക്ഷെ നമുക്കതിൻ്റെ എന്തെങ്കിലും നഷ്ടപരിഹാരം പോലെ ഉള്ള സംഭവം കിട്ടണ്ടേ. കാരണം എന്നിട്ട് ഇവർ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ടിക്കറ്റ് റീഫണ്ട് വേണമെങ്കിൽ റീഫണ്ട് തരാം, അല്ലെങ്കിൽ നിങ്ങൾ കോഴിക്കോട്ട് കുവൈത്ത് തന്നെ ട്രാവൽ ചെയ്യണം. അപ്പം ഒരു ഡിസംബർ കഴിഞ്ഞിട്ട് നമ്മൾ ട്രാവൽ ചെയ്യണം, നമ്മൾ പുതിയ വിസ എടുത്തിട്ട് വരേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഇത്ര കെയർലെസ് ആയിട്ട് മുമ്പോട്ട് പോകുന്നൊരു കമ്പനിയാണ് air India express. പറയേണ്ട കാര്യം എല്ലായിടത്തും പറയണം. പിന്നെ ഇതിൻ്റെ ഞാൻ പറയുന്ന എല്ലാ സംഭവത്തിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നുണ്ട്. ഇതിൻ്റെ സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. കാരണം ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇവ മൊത്തം ഉടായ്പാണ് എല്ലാം മറ്റാ മറിച്ചാന്നൊക്കെ. ഇതിൻ്റെ മുമ്പ് എയർ ഇന്ത്യ എക്സ്പ്രസിനെ കുറിച്ച് ഞാൻ ഇവിടുത്തെ ടിക്ടോക്കിൽ വീഡിയോ ഇട്ട സമയത്തും കുറേ Air India Express പ്രേമികളുടെ കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. Air India Express budget friendly നിൽക്കുകയാണെങ്കിൽ വേറെ ഫ്ലൈറ്റിൽ പോയിക്കൂടെ എന്നൊക്കെ. അപ്പോൾ അവർ ഇതിൽ നിന്നും മാറിയോ ഇല്ലോ ഒന്നും അറിയില്ല, പക്ഷെ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞേ പറ്റൂ. അത്രയും ബാഡ് എക്സ്പീരിയൻസ് ആണ് എനിക്ക് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസ് ആയിട്ട് എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ ട്രാവൽ ചെയ്യാൻ പോകുന്ന ആൾക്കാരും ട്രാവൽ ചെയ്ത ആൾക്കാർക്കും എല്ലാവരോടും എനിക്കിത് മാത്രമേ കേട്ടോ പറയാനുള്ളൂ. നോക്കിയും കണ്ടും ടിക്കറ്റ് ബുക്ക് ചെയ്യാം, അത്രമാത്രം.